ഏതെങ്കിലും ഒരു പെണ്ണ് അവൾ സുഗന്ധം ഉപയോഗിക്കുന്നു, അടിച്ചു വീശുന്ന സുഗന്ധം ഉപയോഗിക്കുന്നു. ഫമറത്ത് അലാ ഖൗമിൻ, എന്നിട്ടൊരു ജനതക്കരികിലൂടെ അവൾ നടന്നു പോകുന്നു. ലിയജിദൂ മിൻ റീഹിഹാ, അവൾ എന്തിനാ സുഗന്ധം ഉപയോഗിച്ചത്? മറ്റുള്ളവരൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടിന്റെ മണമെന്ന് കണ്ട് എന്നിലേക്കൊന്ന് ആകർഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിച്ച് പുറത്തിറങ്ങുന്ന പെണ്ണ് ഫഹിയ സാനിയ, അവൾ വേശ്യയാകുന്നു, അവൾ വ്യഭിചാരിണിയാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഛോ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാനൊരു മതത്തെയും അവഹേളിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നരുത്. ദയവ് ചെയ്ത് ഇതൊരു റിക്വസ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രസ്താവനയോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എന്താന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു മതത്തിൽ ഉണ്ടാവും, ഇനിയിപ്പോൾ ഖുറാനിൽ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മതത്തെ അവഹേളിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് സുഗന്ധദ്രവ്യം പൂശുന്നത് ഈ ഒരു പണിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് അടിക്കുന്നവരെ ഈ ഒരു പേരാണ് വിളിക്കുന്നത് എന്ന് പറയുന്നതിനോട് യോജിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു പെർഫ്യൂം. നമ്മൾ ഈ പെർഫ്യൂം ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മളിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും, ഇപ്പം നമ്മൾ കുളിച്ച് കഴിഞ്ഞാലും കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വിയർക്കും. അപ്പോൾ ആ വിയർപ്പിൻ്റെ ദുർഗന്ധം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പെർഫ്യൂം അടിക്കുമ്പോഴത്തേക്കും അത്രയ്ക്ക് പ്രശ്നം ഉണ്ടാവത്തില്ല. ഇപ്പം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിനിടയിൽ നമ്മൾ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്തിലൊക്കെ നമ്മൾ ശരിക്കും നമ്മൾ വിയർക്കും. ഇപ്പോൾ വെയിൽ കൊണ്ടാലും അല്ലെങ്കിൽ തന്നെ നമ്മൾ വിയർക്കും. വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോലും നമ്മൾ വിയർക്കും. അപ്പോൾ വിയർക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിയർപ്പിന് നല്ല മണമല്ല, സുഗന്ധമല്ല, ഒരു നാറ്റമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ വിയർപ്പിൻ്റെ നാറ്റം നമ്മൾ സഹിക്കുമായിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർ സഹിക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് അരോചകമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിക്ക ആൾക്കാരും ഈ ഒരു പെർഫ്യൂം ഉപയോഗിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഈ പെർഫ്യൂം ഉപയോഗിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. വിയർപ്പിൻ്റെ സ്മെല്ല് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ആണ് ഞാൻ ഈ ഒരു പെർഫ്യൂം ഉപയോഗിക്കുന്നത്. അല്ലാതെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു പണി ചെയ്യുന്നവർ അല്ല ഈ ഒരു പെർഫ്യൂം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പെർഫ്യൂം ഉപയോഗിക്കുന്ന സ്ത്രീകളെ ഈ ഒരു പേര് അല്ല വിളിക്കേണ്ടത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം തെറ്റായ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. സ്ത്രീകൾ മാത്രമല്ല പെർഫ്യൂം യൂസ് ചെയ്യുന്നത്, ഇന്നത്തെ കുട്ടികൾ ഉൾപ്പെടെ പുരുഷന്മാർ എല്ലാവരും പെർഫ്യൂം യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ മുസ്ലിംസായ സ്ത്രീകൾ ഉപയോഗിക്കുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇന്നത്തെ എല്ലാ ആൾക്കാരും ഈ പെർഫ്യൂം യൂസ് ചെയ്യുന്നവരാണ്. പെർഫ്യൂം ഇല്ലാതെ നമുക്ക് പുറത്ത് പോകാൻ പറ്റുന്നുണ്ടോ? പറ്റത്തില്ല. ഇപ്പം നമ്മൾ ബസ്സിൽ തന്നെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരുടെയും കൂടെ വിയർപ്പിൻ്റെ ഭയങ്കരമായിട്ടൊരു വല്ലാത്തൊരു ദുർഗന്ധമായിരിക്കും. അപ്പോൾ അത് പലർക്കും വൊമിറ്റിങ് അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ബാഗിൽ പോലും ഈ ഒരു സംഭവം ഇപ്പോൾ എല്ലാവരും കരുതുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞങ്ങളിതൊക്കെ ഒരു മണിക്കൂർ മണിക്കൂർ ഇടവിട്ട് ഇത് അടിച്ചുകൊണ്ടിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കസ്റ്റമർക്ക് അതൊരു നമ്മുടെ ആ ഒരു വിയർപ്പിൻ്റെ ദുർഗന്ധം കസ്റ്റമർക്ക് ബുദ്ധിമുട്ടാവരുത്. അതുകൊണ്ട് ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പോലും ഞങ്ങൾക്കിത് ഫ്രീ ആയിട്ട് തരുന്നൊരു സാധനമാണ് ഈ ഒരു പെർഫ്യൂം. അതുകൊണ്ട് ഈ പെർഫ്യൂം അടിക്കുന്നവരും പെർഫ്യൂം അടിക്കുന്ന സ്ത്രീകളെയും ഇങ്ങനെ ഒരു പേര് വിളിച്ച് അപമാനിക്കരുതും ആക്ഷേപിക്കരുതും. ഇത് വളരെ മോശമായിട്ടുള്ളൊരു വേർഡാണ്. അത് ഈ പെർഫ്യൂം അടിക്കുന്ന സ്ത്രീകളെ എല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞ ആ ഒരു പ്രസ്താവന അങ്ങ് ദയവ് ചെയ്ത് ഒന്ന് പിൻവലിച്ചാൽ കൊള്ളാമായിരുന്നു.